വരാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പാലാ സീറ്റ് മാണി സി കാപ്പനിൽ നിന്നും ഏറ്റെടുക്കാനുള്ള തീരുമാനത്തിലെത്തിയിരിക്കുകയാണ് kerala congress joseph ഗ്രൂപ്പ്. മണ്ഡല രൂപീകരണം മുതൽക്കേ UDFിൽ നിന്ന് കേരള കോൺഗ്രസ് ആണ് പാലയിൽ നിന്നും മത്സരിച്ചിട്ടുള്ളത്. എത്രയോ വർഷക്കാലം KM Mani തന്നെയായിരുന്നു പാലയുടെ MLA. Kerala Congress Mani group ഇടതുപക്ഷത്തേക്ക് പോയതോടെയായിരുന്നു പാലായിൽ മാണി സി കാപ്പൻ സ്ഥാനാർത്ഥിയായതും പിന്നീട് MLA ആയി മാറുന്നതും. തങ്ങൾ വർഷങ്ങളോളം മത്സരിച്ച മണ്ഡലം തിരികെ വേണമെന്ന വാശിയിലാണ് ഇപ്പോൾ kerala congress joseph ഗ്രൂപ്പ്. മണ്ഡലം ഇനിയും മാണി സി കാപ്പന് നൽകുവാൻ സൗകര്യമില്ലെന്നാണ് ജോസഫ് ഗ്രൂപ്പ് UDF നേതാക്കളെ അറിയിച്ചിട്ടുള്ളത്. ഏതാനും നാളുകളായി ജോസഫ് ഗ്രൂപ്പ് മാണി സി കാപ്പനുമായും അദ്ദേഹത്തിന്റെ പാർട്ടിയുമായും ഇടഞ്ഞു നിൽക്കുകയാണ്. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചതോടെയാണ് ഇരു കൂട്ടർക്കും ഇടയിലുള്ള തർക്കം കൂടുതൽ വർദ്ധിച്ചിരിക്കുന്നത്. 2021 പ്രത്യേക സാഹചര്യത്തിലായിരുന്നു അന്ന് ജോസഫ് ഗ്രൂപ്പ് പാലാ മണ്ഡലം മാണി സി കാപ്പന് വിട്ടു നൽകുന്നത്. അന്ന് മണ്ഡലം വിട്ടു നൽകുമ്പോൾ തങ്ങളുടെ മണ്ഡലത്തെ മാണി സി കാപ്പൻ എല്ലാ കാലത്തേക്കും കൈയടക്കി വെക്കുമെന്നും അവിടുത്തെ ജനങ്ങളെ വഴിയാധാരമാക്കുമെന്നും ജോസഫ് ഗ്രൂപ്പ് കരുതിയില്ല. ഒരു മുന്നണി എന്ന നിലയിൽ UDFന് ഗുണകരമായ രീതിയിൽ അദ്ദേഹം പ്രവർത്തിക്കുമെന്നും ജോസഫ് ഗ്രൂപ്പ് കരുതി. എന്നാൽ അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായി പാലാ മണ്ഡലത്തിലും സമീപ പ്രദേശങ്ങളിലുമെല്ലാം UDF സംവിധാനത്തെ ആകെ തകർക്കുന്ന സമീപനമാണ് മാണി സി കാപ്പൻ സ്വീകരിച്ചത്. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിന്റെ പ്രചാരണ രംഗത്തും UDF സ്ഥാനാർത്ഥികളെ പരാജയപ്പെടുത്തുവാൻ KDP സജീവമായി തന്നെ രംഗത്തുണ്ട്. ഇതിന്റെ തെളിവുകളടക്കം ജോസഫ് ഗ്രൂപ്പ് UDF നേതൃത്വത്തിന് നൽകിയിട്ടുള്ളതായാണ് അറിയുന്നത്. കുറവിലങ്ങാട് ഡിവിഷനിൽ നിന്നും ജില്ലാ പഞ്ചായത്തിലേക്ക് മത്സരിക്കുന്ന ജോസഫ് ഗ്രൂപ്പ് നേതാവും UDF സ്ഥാനാർത്ഥിയുമായ ജോസ്മോൻ മുണ്ടയ്ക്കനെ പരാജയപ്പെടുത്താൻ വ്യാപകമായ പ്രചാരണമാണ് മാണി സി കാപ്പന്റെ അണികൾ നടത്തുന്നത്. മാണി സി കാപ്പന്റെ ആകെയുള്ള 10 അണികളിൽ ഒരാളായ പയസ് സെബാസ്റ്റ്യൻ വാട്സാപ്പ് ഗ്രൂപ്പുകളിൽ ഉൾപ്പെടെ UDF സ്ഥാനാർത്ഥിക്കെതിരെ നടത്തുന്ന പ്രചാരണം UDF നേതാക്കൾ തന്നെ കണ്ടിട്ടും മൗനം പാലിക്കുകയാണെന്ന ആക്ഷേപവും ജോസഫ് ഗ്രൂപ്പിനുണ്ട്. സ്വന്തം മുന്നണിയിലെ സ്ഥാനാർത്ഥിക്കെതിരെ പയസ് സെബാസ്റ്റ്യൻ കാടടച്ചുള്ള വ്യാപക പ്രചരണം നടത്തുമ്പോഴും അത് തടയാനോ താക്കീത് നൽകാനോ മാണി സി കാപ്പൻ ഈ സമയം വരെയും തയ്യാറായിട്ടില്ല. UDF സ്ഥാനാർത്ഥിയായി മത്സരിച്ച് വിജയിച്ച ജോസ്മോൻ കഴിഞ്ഞ കുറെ കാലങ്ങളായി UDF നേതാക്കന്മാർക്കും പ്രവർത്തകർക്കും എതിരായി പ്രവർത്തിക്കുകയാണെന്നാണ് പയസ് സെബാസ്റ്റ്യന്റെ പ്രചാരണം. Kottayam ജില്ലയിൽ UDFിനെ നശിപ്പിക്കാനായി രാഷ്ട്രീയ എതിരാളികളുമായി കൂട്ടുകെട്ട് സ്ഥാപിച്ച ജോസ്മോൻ തന്റെ വ്യക്തിപരമായ നേട്ടങ്ങൾക്ക് വേണ്ടി UDF MLA-മാർ കൊണ്ടുവരുന്ന പദ്ധതികൾക്കെതിരെ കൃത്രിമമായി പരാതികൾ സൃഷ്ടിച്ച് വികസന പ്രവർത്തനങ്ങൾക്ക് തടസ്സം സൃഷ്ടിക്കുന്നതായും പയസ് ആരോപിക്കുന്നു. മാണി സി കാപ്പനെതിരെ അനാവശ്യമായി ജോസ്മോൻ രംഗത്ത് വരാറുണ്ടെന്നും പയസ് സമൂഹ മാധ്യമങ്ങളിലൂടെ പ്രചാരണത്തിൽ ചൂണ്ടിക്കാട്ടുന്നു. എന്നാൽ ജോസഫ് ഗ്രൂപ്പ് ഇത്തരം ആരോപണങ്ങളെയൊക്കെ പാടെ തള്ളുകയാണ്. മാത്രവുമല്ല, ജോസഫ് ഗ്രൂപ്പിനെ പിളർത്താനുള്ള മാണി സി കാപ്പന്റെ നീക്കങ്ങളെയും പാർട്ടി നേതൃത്വം തിരിച്ചറിയുന്നുണ്ട്. PJ ജോസഫാണ് നിലവിൽ കേരള കോൺഗ്രസ് ജോസഫിന്റെ സർവാധിപതിയായ നേതാവ്.
അദ്ദേഹം ആരോഗ്യ കാരണങ്ങളാൽ രാഷ്ട്രീയത്തിൽ നിന്ന് മാറി നിൽക്കുമ്പോൾ അപു ജോസഫ് പാർട്ടിയുടെ നേതൃനിരയിലേക്ക് എത്തുകയാണ്. എന്നാൽ അപു ജോസഫ് പാർട്ടിയുടെ നേതൃത്വത്തിൽ എത്തുന്നതിനോട് mons joseph ഉൾപ്പെടെയുള്ള വിഭാഗത്തിന് യോജിപ്പില്ല. അതുകൊണ്ട് തന്നെ mani c kappan mons ജോസഫിനൊപ്പം ചേർന്ന് ജോസഫ് ഗ്രൂപ്പിനെതിരെ പുതിയൊരു പാർട്ടി തന്നെ രൂപീകരിക്കാൻ ശ്രമിക്കുന്നുവെന്നാണ് അകത്തളങ്ങളിൽ നിന്നും അറിയുന്നത്. പാർട്ടിയെ പിളർത്തി അങ്ങനെ അങ്ങ് മുന്നോട്ടു പോകാൻ കഴിയില്ലെന്ന സൂചന നൽകുന്നതിന്റെ ഭാഗമായി കൂടിയാണ് പാലാ മണ്ഡലത്തിന്റെ കാര്യത്തിൽ യാതൊരു വിട്ടുവീഴ്ചയ്ക്കും ഇല്ലെന്ന് ജോസഫ് ഗ്രൂപ്പ് വ്യക്തമാക്കുന്നത്. അതേസമയം മോൻസ് ജോസഫിനെ ഒപ്പം നിർത്തി kerala congress joseph ഗ്രൂപ്പ് നശിപ്പിക്കുന്നതിനാണ് mani c kappan ശ്രമിക്കുന്നത്. ഈ ശ്രമത്തിന്റെ ഭാഗമായി തന്നെയാണ് ജോസഫ് ഗ്രൂപ്പിന്റെ പല സ്ഥാനാർത്ഥികളെയും ഈ തെരഞ്ഞെടുപ്പിൽ പരാജയപ്പെടുത്താനുള്ള ക്വട്ടേഷൻ mani c kappan ഏറ്റെടുത്തിരിക്കുന്നത്. MLA എന്ന പദവിക്കപ്പുറം ജനങ്ങൾക്ക് വേണ്ടി യാതൊന്നും ചെയ്യാത്ത MLA ആയി mani c kappan മാറിയെന്നത് പാലയുടെ ഒരു പൊതുവികാരമാണ്. ഈ പൊതുവികാരത്തെ UDF മുന്നണിയിലെ തന്നെ ജോസഫ് ഗ്രൂപ്പ് ഉൾപ്പെടെയുള്ള പാർട്ടികളും തിരിച്ചറിയുന്നു. ആ തിരിച്ചറിവിന്റെ പേരിൽ കൂടിയാണ് മണ്ഡലം തിരികെ ആവശ്യപ്പെടുവാൻ ജോസഫ് ഗ്രൂപ്പ് തുനിഞ്ഞിറങ്ങിയിരിക്കുന്നത്. സ്വന്തം മുന്നണിയെ തന്നെ പരാജയപ്പെടുത്തുവാനുള്ള മാണി സി കാപ്പന്റെ കുൽസിത പ്രവർത്തികളെ കൂടി തുറന്നുകാട്ടിയാണ് ജോസഫ് ഗ്രൂപ്പിന്റെ പാലാ സീറ്റിനു വേണ്ടിയുള്ള പരിശ്രമം.